ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ കോഴിക്കോട് പുതിയാപ്പ ഹാർബറിൻ്റെ അടുത്തുള്ള ഒരു അടിപൊളി കളർഫുൾ ഉത്സവം കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. വർഷത്തോളം ഓരോരോ ലൈറ്റ് കൊണ്ട് അലങ്കരിച്ച് വെച്ചിട്ട് നല്ല അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ ഇന്ന് സ്റ്റാർട്ടായിട്ടുള്ളൂ. ഇന്ന് ചെറിയതായിട്ട് ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ റൺ ആയിട്ടുണ്ട്. മെയിനായിട്ടുള്ള ഉത്സവം വരുന്നത് 24-ാം തീയതി, 25-ാം തീയതി, 26-ാം തീയതി, 27-ാം തീയതി ആ ലെവലിലാണ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് നേരെ പോയി നോക്കിയാലോ. ഇതാണ് നമ്മുടെ പുതിയാപ്പ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള എൻട്രൻസ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഒരുപാട് ലൈറ്റ് കൊണ്ട് അലങ്കരിച്ച് വെച്ചത് നമുക്കിതാ കാണാൻ പറ്റും. ഇതിവിടെ മാത്രമല്ല കേട്ടോ, 1-2 കിലോമീറ്റർ ചുറ്റളവിലാണ് ഇവർ ഈ ലൈറ്റ് കൊണ്ട് ഇത്രയും നല്ല അടിപൊളി ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. പല സ്ഥലത്തും പല പോർഷൻസ് ആയിട്ടാണ് ഇവർ ലൈറ്റ് കൊണ്ട് അലങ്കരിച്ച് വെച്ചത് കേട്ടോ. എല്ലാ വർഷവും ഓരോരോ വെറൈറ്റി ഡെക്കറേഷൻസ് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പുതിയാപ്പ ഉത്സവം ഇതേപോലെ അന്നും ഇന്നും തുടർന്ന് പോകുന്നുണ്ട്. ഈ ഒരു ലൈറ്റിന്റെ ഭംഗി കാണാൻ മാത്രം തന്നെ ഒരുപാട് സ്ഥലത്ത് നിന്ന് ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ടേക്ക് വരാറുണ്ട്. ഇതിലെ ഒന്ന് ബൈക്ക് ഓടിച്ച് പോകാൻ തന്നെ വേറൊരു രസമാണ് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ ഈ ഒരു ഉത്സവത്തിൽ പങ്കെടുക്കുന്ന ഒരാളും കൂടിയാണ്. ഇതാ ആ കാണുന്ന ഗ്രൗണ്ടിൽ നിന്നാട്ടോ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഈ നേരെ കാണുന്നതാണ് നമ്മുടെ അമ്പലത്തിന്റെ മെയിൻ എൻട്രൻസ്. ഇവരെ പരിപാടി തുടങ്ങിയിട്ട് 2 ദിവസമായിട്ടുള്ളൂ കേട്ടോ. അതാണ് ഇത്ര ആള് കുറവ്. കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലത്ത് നമുക്ക് നിൽക്കാനും നടക്കാനും സ്ഥലം ഉണ്ടാവില്ല. അത്രയും തിരക്കായിരിക്കും കേട്ടോ ഈ കാണുന്ന ഏരിയ മൊത്തം. ഇവിടെ വന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് പോവാ കേട്ടോ. അത്രയും നല്ല അടിപൊളി ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഈ ഒരു ലൈറ്റ് കൊണ്ട്. ഈ ഒരു സംഭവം നമ്മുടെ കോഴിക്കോട് പുതിയാപ്പ ഉത്സവത്തിലല്ലാതെ മറ്റൊരു സ്ഥലത്ത് നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റില്ല കേട്ടോ. ഈ ഒരു ഉത്സവത്തിൽ വന്ന് പങ്കെടുത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പൊ നമുക്ക് ബാക്കി കാഴ്ചകളൊക്കെ ഒന്ന് പോയി കാണാം. ഇന്നാണ് ഈ ഉത്സവത്തിന്റെ ലാസ്റ്റ് ഡേ കേട്ടോ. ഇന്ന് നല്ല വെടിക്കെട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. നേരത്തെ നമ്മൾ കാണിച്ചു തന്ന സ്ഥലത്തൊക്കെ നിങ്ങളിപ്പം നോക്കി അത്രയും തിക്കും തിരക്കുമായിട്ട് ആൾക്കാർ പോകുന്നുണ്ടില്ല. അതിൻ്റെ ഇടയിൽ കൂടി വണ്ടിക്ക് വരെ പോകാൻ പറ്റുന്നില്ല, അത്രയും തിരക്കാണ്. ഈ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തത് 1-2 പാർട്ടാക്കിയിട്ടാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ഒരു വ്യത്യാസം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണാൻ പറ്റും. ആ താഴെ ഭാഗത്ത് നമുക്ക് വെടിക്കെട്ടിനായിട്ടുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ പോയി ഒന്ന് കണ്ടു നോക്കാം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.